இல்லை இல்லை லேகு செகண்ட் ஹாஃபில் கொஞ்சம் ஃபைட் அதிகம். பட்.
കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് പ്രഭാസ് നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ ബ്രഹ്മാണ്ഡ ഇന്ത്യൻ ചിത്രമായ കൽക്കി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ടെത്തി. ചിത്രത്തിന്റെ ആദ്യ ഷോകൾ കഴിഞ്ഞ ശേഷമുള്ള ആദ്യ പ്രതികരണങ്ങൾ ഇത് പുറത്തു വന്നിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചിത്രത്തിന്റെ ആ first show first first review ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ നായകനാക്കി പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് നാഗ് അശ്വിൻ ഒരുക്കിയ ഏറ്റവും പുതിയ ചിത്രമാണ് കൽക്കി രണ്ടായിരത്തി തൊണ്ണൂ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ പ്രതികരണങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രഭാസിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു വിജയത്തിലോട്ട് ചിത്രം നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെയാണ്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ പ്രഭാസിന്റെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായ ബാഹുബലിയെ പോലും മറികടക്കുന്ന ഒരു കൽക്കി യൂണിവേഴ്സ് തന്നെയാണ് ചിത്രത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. കൽക്കി എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത് കൽക്കി എണ്ണായിരത്തി തൊണ്ണൂറ്റെട്ട് എ ഡിയിൽ മിത്തോളജിക്കൽ ഭാഗങ്ങളുടെ അവതരണം മികച്ചതായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം നൽകുന്ന പഞ്ചെല്ലാം തന്നെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണെന്നും ഈ ഒരു സിനിമയ്ക്കകത്ത് സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രഭാസിന്റെ റോളുകളെല്ലാം തന്നെ പ്രേക്ഷകർ കയ്യടി അർഹിക്കുന്നുണ്ടായിരുന്നു. സ്ക്രീൻ പ്രസൻസിൽ കമൽഹാസനാണ് വീണ്ടും ഞെട്ടിപ്പിച്ച മറ്റൊരു കഥാപാത്രമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അമിതാഭ് ബച്ചനെ നിറഞ്ഞാടിയപ്പം മലയാളത്തിൽ നിന്ന് ശോഭനയും അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാനും ഗസ്റ്റ് റോളിൽ എത്തിയിട്ടുണ്ടെന്ന് അവരവരുടെ റോളുകൾ മികച്ചതാക്കി തുടങ്ങിയ വാർത്തകളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കമൽഹാസനും അമിതാഭ് ബച്ചനും പുറമെ ദീപിക പദുക്കോൺ ചിത്രത്തിൽ മെയിൻ കഥാപാത്രം എത്തുന്നുണ്ട്. അവരുടെ റോളുകളെല്ലാം തന്നെ മികച്ച രീതിയിൽ ചെയ്തപ്പോൾ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം നൂറ് കോടി സ്വന്തമാക്കിയ ചിത്രം മലയാള ഇന്ത്യൻ സിനിമയിലെ മറ്റൊരു ആയിരം കോടി ഉറപ്പിച്ച ചിത്രം രണ്ടായിരം കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് ആയിട്ട് കളക്ട് ചെയ്യുമെന്ന് അറിയാൻ കളക്ട് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഇനി പ്രേക്ഷകർ കാത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ആദ്യ ഷോ കഴിയുമ്പോൾ ചിത്രത്തിന് എങ്ങു നിന്നും മികച്ച അഭിപ്രായം മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ അഭിപ്രായം തുടർന്നുള്ള ഷോകളിലൂടെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചാൽ ആയിരം അല്ല രണ്ടായിരം കോടിയും മറികടന്ന് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ സത്യമായിട്ട് നമുക്ക് കരുതാം. Kalki two thousand eighteen ninety eight A D എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.